ഞാനിന്ന് പറയാൻ പോകുന്നതേ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കെപ്പോഴും ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കണം അല്ലേ? അതായത് മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പെരുമാറേണ്ട ഒരു രീതികളുണ്ട്. പണ്ടൊക്കെ നമുക്ക് കാരണവന്മാർ നമ്മളങ്ങനെ പോകാറില്ല, അധികം വിടാറില്ലല്ലോ നമ്മളൊന്നും പണ്ടുള്ള വീടുകളിലൊന്നും. ഈ ഇപ്പം എല്ലാവരും തന്നെ സുഹൃത്തുക്കളുടെ വീടുകളിലും അല്ലെങ്കിൽ ബന്ധു വീടുകളിലും ഒക്കെ നമ്മൾ പോകാറുണ്ട്. അപ്പം നമ്മളങ്ങനെ പോകുമ്പോൾ നമ്മൾ ആ വീടുകളിൽ ചെയ്യേണ്ട ചില മാന്യതകൾ ഉണ്ട്. അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കണം. നമ്മൾ എല്ലാം നമ്മുടെ സ്വന്തം എന്നുള്ള രീതിയിൽ പെരുമാറുന്നത് അതൊരു മോശമായ, അത് എത്ര അടുത്ത സുഹൃത്തിൻ്റെ ആണെങ്കിലും. അപ്പം ആദ്യമേ ചെയ്യേണ്ട, ചിലരുണ്ട് ഓടി അടുക്കളയിലേക്ക് ചെല്ലുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മളങ്ങനെ ചെല്ലരുത്. നമ്മളെ അവർ വിളിക്കും, നമ്മൾ വാ അടുക്കളയിലേക്ക് വാ, നമുക്ക് അവിടെ ഒന്ന് വർത്താനം പറയാം എന്നൊക്കെ പറഞ്ഞ് ചിലർ വിളിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ അടുക്കളയിൽ പോയി നിന്ന്, അത് സ്ത്രീയാണേലും പുരുഷനാണേലും നമ്മൾ അവരുടെ സംസാരിക്കാറ്. അല്ലാണ്ട് ഓടി നമ്മൾ അവരുടെ അടുക്കളയിൽ കയറി ചെന്ന് അങ്ങനെ നോക്കി അന്തം വിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഭാവം നല്ലതല്ല. അപ്പം നമ്മളതിനൊരു ബൗണ്ടറി സൃഷ്ടിക്കുക. പിന്നെ ഒരാൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം അവർ വിളിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അകത്തേക്ക് കയറാവുള്ളൂ. അവർ ചിലപ്പം നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ നമ്മൾ കയറി നമ്മൾ എന്നാന്ന് പറയണേ സെറ്റിയിലൊക്കെ പോയിരിക്കാം. അതല്ലാതെയാണെങ്കിൽ നമ്മളെ പുറത്ത് നിൽക്കുമ്പോൾ അവർ വിളിക്കും നമ്മളെ, വാ കയറി വാ ഇരിക്കുക എന്ന് പറയുമ്പോൾ മാത്രമേ കയറാവുള്ളൂ. അത് തന്നെയല്ല, ഒരാൾ തന്നെ താമസിക്കുന്ന വീടുകളിലൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. കാരണം ഒരു സ്ത്രീ തന്നെ താമസിക്കുന്ന വീട്ടിലാണെങ്കിൽ നമ്മൾ ചെല്ലുമ്പം നമ്മൾ പുറത്ത് നിന്ന് സംസാരിച്ചിട്ട് പോരാൻ ശ്രമിക്കുക പരമാവധി. അല്ലാണ്ട് അകത്ത് കയറി ചെന്ന് ഇരുന്ന് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പോയി കഴിയുമ്പോൾ അവർ എന്തെങ്കിലും കാണ എന്തെങ്കിലും സാധനങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് മോശം വന്നിട്ടുണ്ടെങ്കിൽ അവരുടനെ പറയും നമ്മളവിടെ വന്നായിരുന്നു എന്ന്. അതിന് ഇട കൊടുക്കാതിരിക്കുക. പിന്നെ അധികവും അവരുടെ റൂമുകളിൽ കൂടെയൊക്കെ കയറി കുട്ടികളെ ആണെങ്കിലും വിടാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ ആ വീട്ടിൽ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ കാണും. അപ്പം അതൊന്നും മക്കളെ കൈകാര്യം ചെയ്യിപ്പിക്കാൻ ഇടവരുത്തരുത്. അതൊക്കെ എടുത്തു കളിച്ചു, ആ അത് എടുത്തു, നമ്മൾ പറയും അങ്ങ് തിരിച്ചു വെച്ചിട്ടല്ലേ പോരുന്നേ എന്ന് ചോദിക്കും. ഒരു കാരണവശാലും നമ്മളെ മക്കളെ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവരുടെ വീട്ടിലാണ് നമ്മൾ പോകുന്നത്, അവരുടെ ഒരു സാധനങ്ങൾ എടുക്കരുത് എന്ന് പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോവുക. മറ്റുള്ളവരുടെ ഒരു സാധനങ്ങളും നമ്മൾ മക്കളെ കൊണ്ട് എടുപ്പിച്ച് കളിപ്പിക്കാതെ, കളിച്ചിട്ടാണെങ്കിലും അത് പൊട്ടിപ്പോവോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചിലപ്പം അവിടുത്തെ പിന്നെ മക്കൾ മക്കൾ മുതിർന്നവരായി കഴിഞ്ഞാലും കളിപ്പാട്ടങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ജെ സി ബി കാറുകളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുന്ന പിള്ളേരുണ്ട്. അപ്പം അതൊന്നും നമ്മളെടുത്തായിട്ട് നമ്മൾ നശിപ്പിക്കാതിരിക്കുക. അത് അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചേക്കുക. നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കുക. അവരെടുത്ത് തന്നാൽ പോലും അതൊന്നും, ചിലരുണ്ട് അതൊക്കെ കെട്ടിപ്പെറുക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. ആ സ്വഭാവമൊന്നും നല്ലതല്ല. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ഈ സ്നഗ്ഗി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കെട്ടിയിട്ട് വിടുന്ന കുഞ്ഞുമക്കളെ ഒരു വയസ്സും രണ്ട് വയസ്സൊക്കെയുള്ള കൊണ്ടുപോകും. അതൊക്കെ ഊരി ഏതെങ്കിലും ജനലിൻ്റെ അവിടെ, എനിക്ക് അറിയാവുന്ന ഒരു ഒരു ഫാമിലി, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തുക്കളാണ്, ഞാൻ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പം അവരിങ്ങനെ പിള്ളേരെ രണ്ട് ഒരു ദിവ ഒരു ദിവസത്തേന് വന്നവർ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടാണ് പോയത്.
അപ്പം ഈ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ സ്നഗ്ഗി അത് ഇതൊക്കെ ഈ ജനലേക്കൂടെ ഇങ്ങനെ അഴിച്ചു വെച്ചേക്കുവാണ്. നമ്മൾ കണ്ടില്ലേ, കർട്ടൻ കിടക്കണോണ്ട് കർട്ടൻ്റെ പുറകെ ഇരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ നോക്കി തന്നെ ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ നിരത്തി പിടിച്ചു വെച്ചേക്കുവാണ്. അതൊക്കെ അവരുടെ ഉത്തരവാദിത്വമാണ്. അത് ആ വേസ്റ്റ് എവിടെയാണോ വേസ്റ്റ് എറിഞ്ഞത് അവിടെ കൊണ്ട് കളയുക, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അല്ലാണ്ട് അത് നമ്മുടെ വീടിൻ്റെ ജനലേക്കൂടെ വെച്ചിട്ട് പോവുകയല്ല വേണ്ടത്, അല്ലേ? നമ്മളോട് ചോദിക്കുക. അതേപോലെ അവരാണെങ്കിലും രാവിലെ തൊട്ട് ഈ വീട്ടിലെ എന്നാ പറയണേ സർവ്വ കാര്യങ്ങളും എടുത്ത് കൈകാര്യം ചെയ്യുന്ന സ്വഭാവം. എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പം നമ്മൾ അതിൻ്റേതായൊരു മാന്യത നമ്മൾ കാണിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മൾ താമസിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം അല്ലെങ്കിൽ നമ്മൾ റൂമെടുത്ത് അതിന് പോകുമ്പോൾ നമ്മൾ അതിനുള്ള പൈസയായിട്ട് പോകാൻ ശ്രമിക്കുക. നമ്മളെവിടെയെങ്കിലും പുറത്ത് റൂമെടുത്ത് താമസിക്കാനുള്ള ശ്രമം നടത്തുക. പറ്റിയില്ല നമ്മളൊരാളുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടി മാത്രം. അല്ലാണ്ട് കൂട്ടുകാരുടെ കൂട്ടുകാർ നാല് ദിവസം താമസിക്കാനൊന്നും പറഞ്ഞ് വന്നതൊന്നുമല്ല. ഒരു ദിവസത്തേന് വന്നവർ മൂന്നാല് ദിവസം താമസിക്കുമ്പോൾ ആ വീട്ടുകാർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണും. അവർക്ക് പറയാനും പറ്റില്ലാത്ത ഒരവസ്ഥയായിരിക്കും, ഇല്ലേ? അത് തന്നെയല്ലേ എല്ലാം കൈയിട്ട് വാരി എല്ലാം എടുക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ഫോട്ടോ ആൽബം ഏതാ, ഫോട്ടോ ഏതാ, അത്താ ഇതാ ഏതാ, നിങ്ങളുടെ കല്യാണ ആൽബം ഏതാന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ സർവ്വതും ഇങ്ങനെ ചോദിച്ച് നമ്മ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കാണിച്ചു കൊടുത്തോളും, ഇല്ലേ? അപ്പം അങ്ങനെയൊന്നും നമ്മൾ ആയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കരുത് ഒരു വീട്ടിൽ താമസിക്കുക. ഈ അടുത്ത നാളിലല്ലേ ഒരു പെണ്ണ് ഈ അമേരിക്കയിൽ പോയിട്ട് വന്നു. ഓർത്ത് അമേരിക്കയിലൊക്കെ പോയി താമസിക്കാന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പെൻസീവാന്ന് പറഞ്ഞത്. അവിടെ ഒരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന പെണ്ണൊരു ഒരാളുടെ വീട്ടിൽ താമസിക്കുകയും ആ അവസാനം അവരുടെ വീട്ടിലായിരുന്നൊരു ഗസ്റ്റ് വരുമ്പോൾ ആ പെണ്ണിനോട് മാറി താമസിക്കാവോ എന്ന് ചോദിച്ചാൽ ആ പെണ്ണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ബഹളം ഉണ്ടാക്കിയ ഒരു സ്ത്രീയില്ലേ, ഒരു പെൺകുട്ടി. ഒന്ന് ഓർത്തു നോക്കി, അവിടെയൊക്കെ പോയി ഇങ്ങനെ ഫ്രീ ആയിട്ട് താമസിക്കാനൊക്കെ കിട്ടുക എന്ന് പറയണതും അവരത്രയെങ്കിലും സൗകര്യം ചെയ്തു കൊടുത്തല്ലോ. അങ്ങനെയൊന്നും ആരെയും മോശമായിട്ട് പറയും. നമ്മൾ താമസിച്ച് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അവരെക്കുറിച്ച് മോശമായിട്ട് പറയുന്നതും ഒരു മോശ സ്വഭാവമാണ്. എന്തും ആകട്ടെ, നമ്മൾ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം, ഒരു മണിക്കൂറാണെങ്കിൽ ഒരു വീട്ടിലിരുന്നെങ്കിൽ ആരെക്കുറിച്ച് നമുക്ക് മോശം പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അപ്പം അതിനൊക്കെ ഒരു ബൗണ്ടറി നമ്മൾ സൃഷ്ടിക്കുക. കാരണം നമ്മൾ നമ്മളായിട്ട് ആരെയും മോശം പറയാനിട വരുത്തരുത്. നമ്മൾ താമസിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കി പോവുക. നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയും ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിക്കാം. താമസിക്കുന്നവർക്ക് ഞങ്ങൾ പോവുക, ഇന്ന സ്ഥലത്ത് പോവുക, അപ്പം ഞങ്ങൾക്ക് ഫുഡ് വെക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചോളാം എന്നിങ്ങനെ പറയാം, ഇല്ലേ? കാരണം ഒരു മൂന്നാല് പേർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്. ചിലർക്ക് കുഴപ്പമൊന്നുമില്ല, എങ്കിലും നമ്മൾ പറയേണ്ട ഉത്തരവാദിത്തം നാം താമസിക്കുന്നവർക്കാണ്. ഞങ്ങൾ പുറത്ത് പോയി കഴിച്ചോളാം എന്നിങ്ങനെ പറയണം, ഇല്ലേ? അങ്ങനെയുള്ള മാന്യതയൊക്കെ കാണിക്കണം. പിന്നെ എന്നാന്ന് വെച്ചാൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ അവിടുന്ന് പെരുമാറി യാത്രയായി പോകാൻ ശ്രമിക്കുക. ഈ പോയവരെ ഞാൻ പിന്നീട് ഒരിക്കൽ പോലും, ഞങ്ങളുടെ ഇവിടെ താമസിച്ചവരെ ഒരിക്കൽ പോലും ഞാൻ പിന്നെ കണ്ടിട്ടുമില്ല കേട്ടോ. അവർ പോയ വഴി പിന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. ഞാനൊരു പ്രാവശ്യം വിളിച്ചപ്പം അവർ ബിസിയാന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞു അവർക്ക് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. അവരെങ്ങും വിളിച്ചിട്ടുമില്ല. പക്ഷേ അവർ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, കൂട്ടുകാരിയുടെ ഫ്രണ്ട്സാണെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫ്രണ്ട്സായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞാണ് ഇവിടെ വന്ന് താമസിച്ചത്. ഇവർ വാഗമണ്ണും അങ്ങനെയൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മളെപ്പോഴും ഒന്ന് ആലോചിക്കുക, നമ്മളെവിടെയെങ്കിലും വീട്ടിലൊക്കെ താമസിക്കുന്നതിന് മുമ്പും എങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുമ്പും നമുക്കതിനുള്ള പൈസയൊക്കെ കയ്യിലുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് ട്രാവൽ ചെയ്യുക. അതാ വേണ്ടത്. അല്ലാതെ ചുമ്മാ നമ്മൾ എടുത്തിയാടി യാത്ര ചെയ്യാണ്ടിരിക്കുക. ഇനി അതല്ല, അങ്ങനെയൊക്കെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ലാഭമാണെന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ താമസിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഒരു കാര്യമുണ്ട്, അവരുടെ വാഹനങ്ങൾ എടുക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമിലൊക്കെ കയറുന്നതിനും ഒക്കെ ഒരു ലിമിറ്റ് വെക്കണം. പുറത്തുനിന്ന് വരുന്നവർക്ക് അങ്ങനെ പ്രവേ അവരുടെ ബെഡ്റൂമൊക്കെ ചിലപ്പം അവർ തന്നെ ഉപയോഗിക്കുക, വേറെ ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാനൊന്നും താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പം നമ്മൾ ചെല്ലുന്നവർ ആ റൂമുകളെല്ലാം കയറി ഇറങ്ങുന്നത് ശരിയായ നടപടിയല്ല. പിന്നെ അടുക്കളയിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും എടുത്ത് ചായ ഉണ്ടാക്കലും അങ്ങനത്തെ ബഹളമായിട്ടൊന്നും നടക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നി. അപ്പം ഇങ്ങനെയൊരു വീഡിയോ ഇടണമെന്ന് തോന്നി. കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റുന്ന ഒരു കുഴപ്പമാണ് നമ്മൾ പെട്ടെന്ന് അങ്ങ് കൂട്ടാകും. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊരാൾ വരുവാണ്, ഞാൻ പറഞ്ഞു ആ എവിടെയാണ് വീട് എന്നാ എന്നൊക്കെ ചോദിച്ച് വിശേഷം ചോദിച്ചു, പിന്നെ പെട്ടെന്ന് നമ്മൾ ഫ്രണ്ട്ഷിപ്പായി സർവ്വ കഥകളും പറയും അവരോട്. അവരുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവും കാണില്ല, അറിവും കാണില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇത് ഈ പറഞ്ഞ കണക്ക് ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തുമൊക്കെ ആയിരിക്കാം. നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നമ്മുടെ കഥകളൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല. ചിലർ വീട് വെച്ച കഥയും ചില കടം കീറിയ കഥയും മക്കൾ ഒളിച്ചുകൂടി കഥയും അല്ലെങ്കിൽ എന്തൊക്കെ ദുരിതങ്ങളുണ്ടോ, വീട്ടിലെന്തെങ്കിലും അലമ്പുകളുണ്ടോ, എല്ലാ കഥയും അങ്ങനെ വന്നവരോട് പെട്ടെന്നങ്ങ് കൂട്ടായിട്ടങ്ങ് പറഞ്ഞേൽപ്പിക്കും. ആ ഒരവസ്ഥ നല്ലതല്ല. അത് നമുക്ക് ഒത്തിരി ദോഷം ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നമുക്കെന്തിനാ നമ്മൾ വേറൊരാളോട് നമ്മുടെ കഥകളൊക്കെ പറഞ്ഞ് കേൾപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ വീട്ടിലെ നാല് ചുമരിൽ നമ്മൾ മാത്രം അറിയേണ്ട കഥകളൊന്നും പുറത്ത് പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ അവരത് ആരോടെങ്കിലുമൊക്കെ പറയും. അത് പിന്നെ നമ്മൾ അറിയുകയും ചെയ്യും. അത് തന്നെയല്ല, അവരവരുടെ സുഹൃത്തുക്കളോടൊക്കെ ഞാനിങ്ങനെ ഒരു വീട്ടിൽ പോയി അവിടുത്തെ കാര്യം ഇങ്ങനെയായിരുന്നു കേട്ടോ എന്നിങ്ങനെയൊക്കെ പറയാനിട വരികയും ചെയ്യും. അതിനുള്ള അവസരങ്ങളൊന്നും നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം ഒരു ബൗണ്ടറി, ആര് വീട്ടിൽ വന്നാലും, അത് അയൽവക്കമാണെങ്കിൽ അതിൻ്റേതായൊരു ബൗണ്ടറി, സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെ, ബന്ധുക്കളാണെങ്കിൽ അങ്ങനെ, ആർക്കാണെങ്കിലും ഇപ്പോൾ എത്ര അടുത്ത സ്വന്തക്കാരോ ബന്ധുക്കളാണെങ്കിൽ പോലും നമ്മൾ അവർക്കൊരു ബൗണ്ടറി സൃഷ്ടിച്ചിരിക്കണം. കാരണം എല്ലാമൊന്നും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. എല്ലാം നമ്മളോർക്കും നമ്മുടെ ആ വീട്ടിലുള്ളവരല്ലേ എന്നോർത്തുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും പറയാൻ പോകും. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അവർക്കൊന്നും അത് കേൾക്കാൻ വലിയ താല്പര്യവും കാണുകയില്ല. പിന്നെ അവർ വേറെ ഉദ്ദേശത്തിലായിരിക്കും, ഓ ഇനിയിപ്പോൾ ഇവള് പണ്ടപ്പരപ്പ് പറയണത് അവൾക്ക് വല്ല സഹായത്തിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള സഹ പറച്ചിലുകൾ നമ്മൾ നിർത്തുക.
ആരോടും പറയണ്ടെന്നേ. നമ്മൾക്ക് വീട്ടിലുള്ളവരോട് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങനെ തീർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Bye bye.